அம்மா, இன்னைக்கு இங்கே யாரு வரப்போறா தெரியுமா?
தெரியாது.
தெரியாதா? ஒரு ஃபேமஸ் யூடியூபர் இருக்காளே, ஸ்ரீ வெஜ் மெனு சொல்லிட்டு. நானும் ஜெயஸ்ரீக்காவும் எல்லாம் அந்த ஸ்ரீ வெஜ் மெனுவோடு பயங்கர ஃபேன் ஃபாலோவர்ஸ் ஆக்கும். அப்போ ஜெயஸ்ரீக்கா வழி கான்டாக்ட் பண்ணி அந்த ஸ்ரீ வெஜ் மெனு பொண்ணு இங்கே வரப்போகிறது. என்னத்துக்கு தெரியுமா? அம்மா காட்டி கொடுக்குற வீடியோ அவளுக்கு எடுக்கணுமா.
അവൾക്കൊരു murukku ഉണ്ടാക്കി കാട്ടി കൊടുക്കണം. അത് தெரிஞ்சது எனக்கு.
அப்போ നമ്മൾ murukku കാട്ടി കൊടുക്കണം. അമ്മ അവ വറുത്ത് കാഷ്വൽ അവൾ ക്വസ്റ്റ്യൻസ് എല്ലാം കേപ്പൾ. അപ്പോൾ നിങ്ങൾ കാഷ്വലാக ചൊല്ലി കൊടുക്കണം.
ഓ, ധാരാളமாக.
ആ.
കഥയാണ് ഈ കഴിക്കുക. അങ്ങനെയല്ല, ഇതാണ് നോക്കേണ്ടത്. എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഇൻട്രോ കുറച്ച് നീണ്ടു പോവുകയാണെങ്കിലും എല്ലാവരും എന്നോട് ക്ഷമിക്കണം. കാരണം ഇന്ന് ഞാൻ ചിരിക്കണ ഒരു ചിരി എന്ന് പറയണത് മനസ്സ് നിറഞ്ഞിട്ടുള്ള ചിരിയാണ്. അപ്പോൾ സാധാരണ ഇൻട്രോ കുറച്ച് ലാഗ് ആവുകയാണെങ്കിൽ ഞാനത് കട്ട് ചെയ്ത് കളയാറുണ്ട്. ഇന്ന് എനിക്ക് പറയാനുള്ളത് മുഴുവൻ എനിക്ക് പറഞ്ഞേ തീരൂ. ഞാനിപ്പോൾ ഉള്ളത് പല്ലിശ്ശേരി, അതായത് ഊരകത്തിനടുത്താണ്. അപ്പോൾ ആദ്യം ഞാൻ എൻ്റെ കൂടെ ഉള്ളവരെ പരിചയപ്പെടുത്തണമല്ലോ. ഇത് ജയശ്രീ അക്കയാണ്, ഇത് ലളിതാക്ക, ഇത് അമ്മ. അമ്മ എന്ന് പറഞ്ഞാൽ ശക്തി അമ്മ, ഇവിടെയുള്ള എല്ലാവരുടെയും ടീച്ചർ അമ്മ. അപ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ ശരിക്കും പറഞ്ഞാൽ ബ്ലെസ്ഡ് ആണ്. കാരണം ജയശ്രീക്കയും ഞാനും തമ്മിൽ കോണ്ടാക്ട് ഉണ്ടായിരുന്നു. നമ്മുടെ ചാനൽ കാണും, അപ്പോൾ അങ്ങനെ എനിക്ക് കോണ്ടാക്ട് ഉണ്ടായിരുന്നതാണ്. ഒരു ദിവസം അക്ക വഴിയാണ് ഇങ്ങനെ ഒരമ്മ ഉണ്ട്. അപ്പോൾ ആ അമ്മ മുറുക്കസലായിട്ട് ഉണ്ടാക്കും, കൈമുറുക്കാണ്. അപ്പോൾ അത് നമ്മുടെ ചാനലിൽ കാണിക്കുക എന്നുള്ളത് കേൾക്കുമ്പോൾ തന്നെ ഒരുപാട് ഒരുപാട് സന്തോഷം. നമുക്കറിയാലോ, നമ്മുടെ ചാനലിൽ ഇതുപോലുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള റെസിപ്പീസ് പരിചയപ്പെടുത്തുന്ന ഒരു ചാനലാണ്. അപ്പോൾ തനത് എന്നുള്ള വാക്കൊക്കെ ഇപ്പം എല്ലാവരും വളരെ കോമൺ ആയിട്ട് അങ്ങും ഉപയോഗിക്കുന്നതാണ്. പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ ശരിക്കും തനതായിട്ടുള്ള ആ ഒരു എന്താ പറയുക റെസിപ്പി നമുക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യാണ് നമ്മുടെ സ്വന്തം ശക്തിയമ്മ. ബ്ലെസ്ഡ് ആണ്.
ശരിക്കും ഞാൻ ഏറ്റവും ബ്ലെസ്ഡായ, ഏറ്റവും ഭാഗ്യവതിയായ ഒരു മരുമോളാണ്. Because Shakti Amma is so great to me, so special to me, as always.
എങ്ങനെ
എന്നും അതങ്ങനെ ആയിരിക്കും.
അപ്പോൾ എല്ലാ പെൺകുട്ടികളും ഇതുപോലെ കല്യാണം കഴിഞ്ഞ് പോണ വീടുകളിൽ ഇതുപോലെ ഒരു മാതൃകയായിട്ട് ഇരിക്കുക. അതാണ് എൻ്റെ ഒരു അഭിപ്രായം.
അമ്മയുടെ എല്ലാം നന്നായിട്ട് കുക്ക് ചെയ്യും, നന്നായിട്ട് ട്യൂഷൻസ് എടുത്തിരുന്ന നല്ലൊരു ടീച്ചർ അമ്മയാണ്.
അതാണ് ഈ ടീച്ചർ അമ്മ എന്ന് പറയണത് അല്ലേ?
കഴിഞ്ഞ 48 വർഷം ഇതാണ് ട്യൂഷൻ ക്ലാസ് ആയിരുന്നത്. ഈ ട്യൂഷൻ ക്ലാസ്സിൽ വെച്ചിട്ട് ധാരാളം കുട്ടികൾ ഇവിടുന്ന് പഠിച്ചു പോയിട്ടുണ്ട്. കഴിഞ്ഞ 48 ഇയേഴ്സായിട്ട് ട്യൂഷൻ പഠിപ്പിച്ചിരുന്നു. ഇപ്പം ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളാൽ ട്യൂഷൻ നിർത്തിയിട്ട് 2-3 വർഷമായി. അമ്മയുടെ സ്പെഷ്യാലിറ്റി, കുക്കിങ്ങിൽ സ്പെഷ്യാലിറ്റി തീർച്ചയായിട്ടും ഈ kaimurukku തന്നെയാണ്.
kaimurukku ഉണ്ടാക്കണമെങ്കിൽ ആദ്യം നമ്മൾ അരി നല്ലപോലെ കുതിർത്തി വെക്കുക.
പച്ചരിയല്ലേ?
അതെ, പച്ചരി 2 മണിക്കൂർ കുതിർന്ന ശേഷം അത് വാരി നല്ലപോലെ തോർത്തിൽ പരത്തി ഉണക്കിയെടുക്കുക.
ആ
എന്നിട്ട് പൊടിച്ചെടുത്തിട്ട് നല്ലപോലെ നൈസ് പൊടിയെടുത്ത് വെക്കുക.
ആ
ഉഴുന്ന് നല്ലപോലെ റോസ് കളറാകുന്ന വരെ വറുക്കുക.
ആ,
വറുത്ത് അതും പൊടിച്ച് വെക്കുക.
നൈസായിട്ട് തന്നെ.
അത് പിന്നെ ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് കായം, ജീരകം, ഉപ്പ്, വെണ്ണ.
ആ ആ
2 ടേബിൾ സ്പൂൺ വെണ്ണയും വേണം.
വെണ്ണയും വേണം.
അത് മെഷർമെൻറ്റ് 8:1 ആണ്. അതായത് 8 അരിപ്പൊടി ഇട്ടാൽ ഒരു അതേ മെഷർമെൻറ്റിൽ ഒരു ഉഴുന്നുപൊടി ഇടണം.
8:1 ആണ്. ആ, അത് ഏത് ബൗളിലെടുത്താലും ഏത് മെഷറിങ് കപ്പിലെടുത്താലും.
അത് ഏത് പാത്രത്തിലാണ് മോളെടുക്കണേ വെച്ചാൽ അതേപോലെ എടുത്തോളൂ.
ഓക്കെ.
എന്നിട്ട് 2 ടേബിൾ സ്പൂൺ വെണ്ണ അതിലിടൂ.
ആ,
ജീരകം നല്ലപോലെ 2 സ്പൂൺ ജീരകം എടുത്ത് കൈകൊണ്ട് നല്ലപോലെ തിരിച്ച് അതും ഇടൂ.
ജീരകം അപ്പം നമുക്ക് റോസ്റ്റ് ചെയ്ത് പൊടിക്കൊന്നും വേണ്ട,
വേണ്ട വേണ്ട വേണ്ട, പച്ച ജീരകം നല്ലപോലെ കൈകൊണ്ട് തിരുമ്പി അതിലിടുക.
ഇടാ.
പിന്നെ കായം, കായം നമ്മുടെ മണം അനുസരിച്ച് ഒഴിച്ചെടുക്കാം.
ആ ആ
ഈ വെണ്ണ, കായം, ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് വെള്ളം തെളിച്ച് തെളിച്ച് കൊടുത്ത് നല്ലപോലെ കുഴയ്ക്കുക. നൈസായിട്ട് വരുന്ന വരെ നല്ലപോലെ ചേർത്ത് കുഴച്ച ശേഷം മാറ്റി വയ്ക്കുക.
വെക്കാം. ഇതിങ്ങനെ ആദ്യം ഗണപതിക്ക് വെക്കുക അങ്ങനെ എന്തോ ഇല്ലേ അമ്മ, അതൊന്ന് പറയാമോ?
ഉവ്വ്. മാവ് നല്ലപോലെ കുഴച്ച ശേഷം ആദ്യം ചിറ്റുന്നതിന് മുൻപായിട്ട് നമ്മളൊരു ഗണപതിയെ പിടിച്ച് വെക്കണം.
ആ ആ ആ, അതായത് അത് എന്താണ് ശരിക്കും അതിന്റെ സങ്കല്പം എന്താ?
സങ്കല്പം നമ്മൾ ചെയ്യുന്ന ഈ പ്രവൃത്തി യാതൊരു വിഘ്നവും ഇല്ലാതെ നല്ലപോലെ ആയി എല്ലാവർക്കും ടേസ്റ്റോടെ അത് തിന്നാൻ കിട്ടണം.
ആ
അതിനു വേണ്ടി ഗണപതിയെ പ്രാർത്ഥിച്ച് നമ്മൾ വെക്കുക.
ആ ഹാ ആ ആ
അതിൽ ഇത്തിരി കുങ്കുമം ചേർത്തുക.
ആ
എന്നിട്ട് ഗണപതിയെ നല്ലപോലെ പ്രാർത്ഥിച്ച ശേഷം നമുക്ക് തുടങ്ങാം.
ആ തുടങ്ങാം. അതായത് നമ്മൾ ഈ പിറന്നാളിനൊക്കെ ഗണപതിക്ക് വെക്കാന്ന്
എന്തിനും ഏത് കാര്യം നമ്മൾ ചെയ്യുകയാണെങ്കിലും അത് നമ്മൾ ഗണപതിക്ക് കിട്ടിയതൊരു വരാണ് അമ്മയുടെ കയ്യിൽ നിന്ന്.
ചെയ്യുമ്പോഴും വിഘ്നമില്ലാതിരിക്കാൻ. അത് ശരി. ആ
എന്ത് കാര്യം ആര് ചെയ്യുകയാണെങ്കിലും മുമ്പ് നിന്നെ പൂജിച്ചിട്ടേ ബാക്കി പൂജയുള്ളൂ എന്ന്.
ആ, അത് ശരി.
അത്
ഓഹോ ഹോ. അപ്പൊ അമ്മയുടെ കയ്യിൽ നിന്ന് സ്പെഷ്യൽ സ്പെഷ്യൽ ടിപ്സ് നമുക്ക് കിട്ടി, അറിവുകൾ കിട്ടി. 5 ചുറ്റാണല്ലേ അമ്മ ഇപ്പൊ ചെയ്തത്? നമ്മള് 4ആണ്.
നാല് നാല്
അപ്പൊ 4 ചുറ്റണ സമയത്ത് അത് ഇടയിൽ എവിടെയും അത് ബ്രേക്ക് ആവാതെ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്.
പക്ഷെ ഇങ്ങനെ വരാൻ പാടില്ല.
അപ്പൊ അത് ആ വെള്ളം ഒക്കെ കറക്റ്റ് വന്നാലാണ് അതുപോലെ നമുക്ക് ബ്രേക്ക് ആവാതെ കിട്ടുള്ളൂ അല്ലേ?
വരാം.
അപ്പൊ ഇവിടെ നമുക്കൊരു ചെറിയ ഷീറ്റ് പേപ്പറാണ് എടുത്തിരിക്കണേ. അപ്പൊ ശരിക്ക് നമ്മളത് തുണിയിലാണ് ചെയ്യുണ്ടാവുക. അപ്പോൾ ഇതാണ് നമുക്ക് ഇങ്ങനെയും ചെയ്യാം അല്ലേ? പേപ്പറിന്റെ കട്ടിങ്ങിലും നമുക്ക് ചെയ്യാം. അതെന്തിനാന്ന് വെച്ചാൽ അതിന്റെ നീര് വറ്റുക, അതായത് ഈർപ്പമയം വറ്റാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് കാണുമ്പോൾ നമുക്ക് തോന്നുന്നുണ്ടാവും അയ്യോ ഇതിങ്ങനെ പേപ്പറിൽ ഒട്ടില്ലേ എന്നുള്ളത്. പക്ഷെ അതാണ് എക്സ്പീരിയൻസിന്റെ വ്യത്യാസം എന്ന് പറയുന്നത്. അമ്മയ്ക്കത് ചെയ്ത് ചെയ്തിട്ട് നമുക്കിപ്പോൾ കാണാമല്ലോ, കൂടുതൽ പറയണ്ട, നേരിട്ട് തന്നെ കാണിക്കുക. അത് ഒട്ടും സ്റ്റിക്ക് ചെയ്യാതെ ആ പേപ്പറിൽ നിന്ന് വിട്ടുപോകും. അത് ആ കറക്റ്റ് പാകം വന്നാലാണ് അതുപോലെ കിട്ടുള്ളൂ. അതുപോലെ kaimurukku പറയുമ്പോൾ തന്നെ കണ്ടില്ലേ, അതൊരു ശരിക്കൊരു കലയാണ്. എത്ര ഈസി ആയിട്ടാണ് അത് അമ്മ ചെയ്തുകൊണ്ടിരിക്കണേ. അപ്പോൾ എനിക്കൊന്നും അത് പറ്റിയില്ല. നമ്മളത് നോക്കി കണ്ട് പഠിക്കുക. അപ്പോൾ എനിക്കിത് ഇപ്പോൾ പഠിച്ചിട്ട് പോകണം എന്നുള്ളൊരാഗ്രഹം വരികയാണ്. വളരെ ഈസി ആയിട്ട് സ്പീഡിൽ ചെയ്യുക, ചുറ്റി ചുറ്റി ആ ഡിസൈൻ അതാ കറക്റ്റ് അച്ചുപോലെ വന്നിരിക്കണം. ഇതിനൊക്കെ വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ ആ അമ്മയുടെ അടുത്തേക്ക് വന്നതും. അത് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാൻ പറ്റിയാലും ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. അമ്മ, ഇപ്പം നമ്മൾ എണ്ണ നന്നായിട്ട് തിളച്ചപ്പോഴാണല്ലോ ഇത് ഇതിലേക്ക് ഇട്ടത്.
അതെ. ആ
അപ്പോൾ ഈ എണ്ണയ്ക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് നമ്മൾ നോക്കാനുണ്ടോ?
അതെ, എണ്ണ മേടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ദിവസമായി എന്ന് വെച്ചാൽ ലേശം പുളി ഉരുട്ടി അതിലിടുക മുറുക്കിടണേന് മുൻപ്.
ആ ആ ആ ആ അതെന്തിനാ അത്?
അതിൻ്റെ ആ കാറിച്ച പോവും, എണ്ണയുടെ കാറൽ പോവും.
ഓ ഓ ഓ ഓ
murukku നമ്മൾ ഒരു മാസം വെച്ചിരുന്നാലും അതിന് യാതൊരു തരത്തിലുള്ള സ്മെല്ലും വരില്ല.
ആ കേടുവരില്ല. വരില്ല. അതായത് ഫ്രഷ് എണ്ണ വേണം എപ്പോഴും എടുക്കാൻ അല്ലേ?
അതെ അതെ അതെ. വെളിച്ചെണ്ണയിൽ സാധാരണ നമ്മൾ എന്ത് വറുത്താലും കുറച്ച് ഒന്ന് കാറച്ചു, അത് വരാതിരിക്കാൻ പുളിയില്ലെങ്കിൽ നല്ല പഴം ഉണ്ടെങ്കിൽ പഴം ഇട്ടാലും അതെ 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 ചെറുപഴം.
ആ ആ കാറും. ആ ആ പഴം, നമ്മുടെ ചെറുപഴമാണോ? ആ അതെങ്ങനെ ഇട്ട് വെക്കുകയാണോ അല്ല ആ സമയത്ത് ഇടുകയാണോ?
അതെ, നമ്മൾ മുറുക്കിടണേന് മുൻപ് അത് ഇട്ടിട്ട് പൊരിച്ചങ്ങോട്ട് എടുത്ത് കളയുക.
മുമ്പ്? ഓ ഓ അപ്പൊ എണ്ണ കാറാതിരിക്കാനുള്ളൊരു ടിപ്പാണ്.
എന്നിട്ട് അതെ അതെ
പിന്നെ അമ്മ പറഞ്ഞല്ലോ ഇത് ഫ്ലെയിം എങ്ങനെയാ, ഹൈ ഫ്ലെയിമിൽ വെച്ചാല് അതുപോലെ
അതേപോലെ മെയിൻറ്റെയിൻ ചെയ്യണം. അത് ഇടയിൽ വെച്ചിട്ട് ചെറുതാക്കുക ഒന്നും പാടില്ല.
ആ പാടില്ല.
ഒരേ
നന്നായിട്ട് എണ്ണ കാഞ്ഞാൽ പിന്നെ ആ തീ തന്നെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം അല്ലേ?
അതെ മെയിൻറ്റെയിൻ ചെയ്യണം. അതെ,
അമ്മ ഈ എണ്ണയുടെ കാര്യം എന്നോട് പറഞ്ഞില്ലേ, അതൊന്നുകൂടി ഒന്ന് റിപ്പീറ്റ് ചെയ്തൊന്ന് പറയാമോ? അവർ കേട്ടിട്ടുണ്ടാവില്ല.
തള കംപ്ലീറ്റ് നിൽക്കുമ്പോഴാണ് murukku പാകമായി എടുക്കാനുള്ള സമയമായി എന്നർത്ഥം.
ആ ആ അതായത് ഈ പത പത പോലെ നമ്മൾ വരുന്നത് മുഴുവൻ മാറും അല്ലേ?
അതെ അതെ അതെ. ആ അതെ
ആ അപ്പൊ അതിന്റെ പാകം നോക്കാനൊരു എളുപ്പമുണ്ട്.
അതെ.
ആദ്യമായിട്ട് ട്രൈ ചെയ്യണവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നോക്കിയാൽ മതി.
ആ ഇത് നിന്ന് കഴിഞ്ഞാലും murukku വെളുത്തിരുന്നു കൊണ്ട് അതിൻ്റെ ടേസ്റ്റിന് യാതൊരു ഇത് വരില്ല.
ആ വരില്ല. മുറുക്കിന്റെ കളറല്ല നോക്കണ്ടേ, പാകമാണ് നോക്കണ്ടേ.
അതെ, കണ്ടോ? അതെ,
അതായത് റെഡ് കളർ ആയാലാണ് മുറുക്കാവുള്ളൂ എന്ന് ധരിക്കരുത്, അങ്ങനെയല്ല.
ധരിക്കരുത്. അതെ, പച്ച
അതിന്റെ പതയാണ് ഈ ഇതാണ് നോക്കേണ്ടത്. അതിനെന്താ അമ്മ പറഞ്ഞു?
തിള തിള തിള
ആ തിളയാണ് നോക്കേണ്ടത്. അത് കംപ്ലീറ്റ് ആയിട്ട് സ്ലോലി സ്ലോലി ഇതങ്ങനെ ഇല്ലാതാവും.
ഇല്ലാതാവും.
അപ്പോൾ murukku പാകമായി എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ഏകദേശം ആയില്ലേ അമ്മ?
എടുക്കാം.
ആ എടുക്കാറായിട്ട് വരുന്നുണ്ട്.
മരുകേലറാ ഓ രാഘവ, മരുകേലറാ ഓ രാഘവ, മരുകേലറാ ഓ രാഘവ. മരുകേല ചര ചരരൂപാ മറുകേല ചര ചരരൂപ മറുകേല ചര ചരരൂപ പര പരസൂര്യസൂത കരലോചന മറുകേല രാം ഓ രാഘവ.
പിന്നെ അമ്മ എന്താ കല്യാണം ഒക്കെ പറഞ്ഞുല്ലോ നമ്മൾ കല്യാണം murukku.
കല്യാണങ്ങൾക്ക് ഞങ്ങൾക്ക് murukku ലഡുവൊക്കെ മസ്റ്റാണ്, കൊടുക്കണം.
ഉം. ആ ആ ആ
അതിൽ നമ്മളുടെ ജീവിതത്തിൻ്റെ താല്പര്യം കൂടി അടങ്ങിയിട്ടുണ്ട്.
ആ murukku നമുക്ക് കണ്ടില്ലേ ചുറ്റി ചുറ്റി എടുക്കാൻ കുറച്ച് പ്രയാസമാണ്.
അതെ.
അപ്പൊ ലൈഫിലെ വിഷമമുള്ള പറഞ്ഞോളൂ അമ്മ.
അപ്പം ജീവിതത്തിൽ എന്നും സുഖം മാത്രം നമുക്ക് ഒരിക്കലും ലഭിക്കില്ല.
ഇല്ല അല്ല, ആ വിഷമങ്ങളെയാണ് murukku കാണിക്കണത്.
ഏറ്റത്താഴ്വുകൾ ജീവിതത്തിലുണ്ടാവും.
ആ ഉണ്ടാവും ആയിട്ടാണ് murukku വെക്കണത്.
അത് അതിൻ്റെ സൂചകമായിട്ടാണ് ഈ മുറുക്കിൻ്റെ അത് പിരി. അത് ലഡ്ഡു സ്വീറ്റായതുകൊണ്ട് കാണിക്കണത്.
വിഷമഘട്ടങ്ങളെയാണ് അതിങ്ങനെ പിരിഞ്ഞ് പിരിഞ്ഞ് പിരിഞ്ഞിരിക്കുമല്ലോ, അതുപോലെയാണ് ലൈഫ്. ഹാപ്പിനെസ്സിനെയാണ് അത് ലൈഫിൽ രണ്ടും ഉണ്ട് എന്നുള്ളതാണ്.
അപ്പം രണ്ടും ഒരേപോലെ നമ്മൾ ഫേസ് ചെയ്യാനുള്ള മനപ്പക്വം, പരസ്പര ധാരണ ഹസ്ബൻഡിനും വൈഫിനും അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ആ ഉണ്ടാവണം എന്നുള്ളതാണ്. ആ ആ അതാണ് ഈ മുറുക്കും സ്വീറ്റും വെക്കണത്.
അതാണ് അവരുടെ ജീവിതത്തെ സന്തുഷ്ടമാക്കുന്നത്.
ഉം. സുഗമമാക്കണത് അതാണ് മുറുക്കും സ്വീറ്റും വെക്കണത്.
അത്
അപ്പോൾ താല്പര്യമാണ്.
വെക്കണത് അത് അതിൻ്റെ ഒരു താല്പര്യം. അത്
എനിക്ക് തോന്നുന്നു ഈ അമ്മയെ പോലെ എന്താണ് ഇതിന്റെ റീസൺ എന്ന് വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞു തരാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇപ്പോഴത്തെ കുട്ടികളുണ്ടല്ലോ, യങ് ജനറേഷനൊക്കെ യുക്തിവാദികൾ എന്ന് പറഞ്ഞിട്ട് ഇതിനൊക്കെ പുച്ഛിച്ച് നടക്കുന്നവരുണ്ടാവുമല്ലോ, അവർക്ക് ഇതിന്റെ കറക്റ്റ് ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ എന്താന്ന് മനസ്സിലായ ഒരു പക്ഷെ അവരിതിനെയൊന്നും ചിലപ്പോൾ തള്ളിക്കളയില്ലായിരിക്കാം. നമുക്കതിന്റെ പലതിന്റെ റീസൺ അറിയില്ല. അതിനെ ചിലപ്പോൾ ഒരു വിഡ്ഢിത്തരായിട്ട് കണക്കാക്കണ്ട. അതിന്റെ പിന്നിൽ ഇതുപോലെ കുറച്ച് മോറൽ വാല്യൂസ് ഉണ്ട്, അല്ലെങ്കിൽ അതിന് റീസൺസ് ഉണ്ട്. അപ്പൊ അമ്മ അത് പറഞ്ഞു.
അതേപോലെ ഞങ്ങളുടെ കല്യാണത്തിൻ്റെ ഇടയിൽ തലയിലൊരു നുകം വയ്ക്കും.
ഉം. ആ ആ നുകം പറഞ്ഞ
നമ്മൾ നിലം മുഴാനൊക്കെ ഉപയോഗിക്കുന്ന നുകം, രണ്ട് കാളകളെ പൂട്ടാനായിട്ട് നടുവിലിങ്ങനെ
ഓ ഓ ആ ആ ആ
അതുപോലെ മരം കൊണ്ടുണ്ടാക്കിയത് തലയിൽ വെച്ച് തരിക. അത് അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ജീവിതത്തിൽ ഹസ്ബൻഡും വൈഫും ഒരേപോലെ
ആ ആ ആ
അതിനെ മുൻപോട്ട് കൊണ്ടുപോവുക.
കൊണ്ടുപോവാ.
കാളകൾ രണ്ടെണ്ണം എങ്ങനെയാണോ ഒരേ ഇതിൽ ആ നുകത്തെ വലിച്ചു കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ ഒരു വണ്ടി വലിക്കുന്ന കാളകൾ എങ്ങനെയാണോ കൊണ്ടുപോകുന്നത്, അതുപോലെ നമ്മളുടെ ജീവിതത്തെ നമ്മൾ ഒരേപോലെ ആയിരിക്കണം.
ഉം ഉം പോണത്. ആ ഉം ഉം അതായത് നമ്മുടെ മനസ്സ് ഒരുപോലെ ആയിരിക്കണം അല്ലേ?
അതെ, മനസ്സിൽ നമ്മൾ എന്ത് വിചാരിക്കുന്നുവോ അത് തന്നെ ആയിരിക്കണം മറ്റാളും.
ഉം. അതെ അതെ അതെ.
നീ പേശ നിനയ്പ്പതെല്ലാം ഞാൻ പേശ വേണ്ടും ഒരു പാട്ടുണ്ട്.
ഉം. ആ, അമ്മ പാടിക്കോളൂ, പാടും അമ്മ, എല്ലാരും കേക്കട്ടെ.
വളരെ അതെന്തിനാന്ന് വെച്ചാൽ അങ്ങനെ നമ്മളുടെ ചിന്തകൾ ഒരേ രീതിയിലായി പോകുമ്പോൾ നമ്മളുടെ ജീവിതം വളരെ സുഖകരമായി തീരും.
ഉം. ഹാപ്പി ആയിക്കോളൂ.
ഇതെല്ലാം നമ്മളുടെ ദാമ്പത്യ ജീവിതത്തിൽ അനിവാര്യമായിട്ടുള്ള ഘടകങ്ങളാണ്.
ഉം. ആണാണാണ്, തീർച്ചയായിട്ടും.
അതെ.
ഒരുപാട് ലേറ്റ് ആയിട്ടോ ഞങ്ങളിവിടെ വന്നിട്ട്. പക്ഷെ ഈ ആ ഒരു സ്മൈൽ ഒരു സെക്കൻഡ് പോലും ഇവരുടെ ഒന്നും മുഖത്തുനിന്ന് പോണില്ല എന്നുള്ളതാ. അതാണ് നമ്മളൊക്കെ പഠിക്കേണ്ട ഒരു കാര്യം എന്ന് പറയണത്. ഒരുപാട് ഒരുപാട് സന്തോഷം. ഞാൻ ഇനി ഒഫീഷ്യലായിട്ടൊന്നും കൂടുതൽ thanks ഒന്നും പറയണില്ല. ഇതുപോലുള്ള നല്ല വിഭവങ്ങളുമായിട്ട് വീണ്ടും കാണാം.